എന്തൊക്കെ അച്ചാറുണ്ടെങ്കിലും മീനച്ചാറുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് ഭക്ഷണം കഴിക്കാൻ. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നല്ല കുറേ വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ല മൊരുമൊരാന്നുള്ളൊരു അച്ചാറൊക്കെ ഇന്ന് ഉണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് Kozhuva achar ഇടാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് Kozhuva കറി വയ്ക്കാൻ ഉള്ളതിൽ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ക്ലീൻ ചെയ്തൊക്കെ വൃത്തിയാക്കിയൊക്കെ എടുത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ദേ വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി അച്ചാറുകളൊക്കെ ഇടണമെന്ന് വിചാരിക്കണേ, പക്ഷെ അതിനൊന്നൊരു ടൈം കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോൾ സ്റ്റീവ് ഉറങ്ങണ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് വേറെ പണികളെല്ലാം മാറ്റി വെച്ച് അച്ചാറിലേക്ക് കടന്നു. കാരണം അച്ചാറ് എപ്പോഴും നമ്മൾ ചോറുണ്ണുമ്പോൾ ഒരു സൈഡിൽ എപ്പോഴും അച്ചാർ ഉണ്ടാവുക എന്ന് പറയുന്നതൊരു കഴിക്കാനൊരു സന്തോഷമാണ്. പിന്നെ നമ്മളിങ്ങനെ ആഗ്രഹിക്കുമല്ലോ അച്ചാറുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ മീനച്ചാറോ ഇറച്ചി അച്ചാറോ ആണെങ്കിൽ ഇവിടെ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ എപ്പോഴും നമ്മൾ ഇറച്ചിയും മീനും ഉള്ള അച്ചാറുകൾ സ്റ്റോക്ക് അങ്ങനെ വെക്കാറില്ല. പിന്നെ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ പൊതുവേ അച്ചാറുകൾക്ക് അധികം ആയുസില്ല. ഈ അച്ചാറാണെങ്കിൽ പോലും പെട്ടെന്ന് തീരും, ടപ്പേന്ന് പറഞ്ഞ് തീരും. അച്ചാറുകളധികം നമ്മൾ നല്ല രീതിയിൽ അച്ചാർ കഴിക്കും എന്ന് വെച്ചാൽ സണ്ണയാണ് ഭയങ്കര ഇഷ്ടമാണ് അച്ചാറ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ അച്ചാറുകൾ ഇടാറില്ല കേട്ടോ. കാരണം ഫ്രഷ് അച്ചാർ കഴിക്കാനാണ് എപ്പോഴും ഇഷ്ടം. അതും ഒരു കാരണമുണ്ട്. കാരണം ഒരു ചെപ്പിലുള്ളൊരു അച്ചാർ അത്രയും മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. കുറേ അച്ചാറിട്ട് വെച്ചാൽ അത് ഉടഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞ് പിന്നെ കഴിക്കാനുള്ള ഇഷ്ടം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എന്തും ഫ്രഷായിട്ട് ഉണ്ടാക്കാം. നമുക്ക് സമയവും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഫ്രഷായിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കണ കാരണം സണ്ണചേട്ടൻ ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ഒരു ട്രിപ്പ് വറുത്ത് കോരി മാറ്റി, നെക്സ്റ്റ് ട്രിപ്പ് ദേ വറുക്കാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കണത്. പിന്നെ ഞാനങ്ങനെ അച്ചാർ എക്സ്പേർട്ടൊന്നുമല്ല. നോർമൽ കഴിക്കുമ്പോൾ ഒരു അച്ചാറായിട്ടൊക്കെ തോന്നും, അത്രയൊക്കെ തന്നെ. എന്തായാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെ ദേ രണ്ടാമത്തെ ട്രിപ്പ് നമ്മുടെ കൊഴുവേനെ, ഞങ്ങൾ കൊഴുവാന്നാണ് പറയുക, വേറെ പേര് നത്തോലി, നത്തോലി അല്ലേ എനിക്കറിയില്ല. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇനി ഓരോ സ്ഥലത്തും ഓരോ പേരുകളാണല്ലോ. അപ്പം അങ്ങനെ ദേ ഫ്രൈ ചെയ്ത് അങ്ങനെ മാറ്റി. പിന്നെ ഞാൻ ആ ഒരു ഫ്രൈ ചെയ്യണ ഗ്യാപ്പിൽ ഞാൻ വെളുത്തുള്ളി നല്ലോണം രണ്ട് ചുള, രണ്ട് ഇങ്ങനെ കുടം, എന്നിട്ട് തുടം, അത് എന്നിട്ടാണെന്ന് പറയാൻ എനിക്കറിയില്ല. ഓരോ സ്ഥലത്തും ഓരോ ഭാഷ ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണേ. അപ്പോൾ രണ്ട് ഉണ്ട വെളുത്തുള്ളി എടുത്തു, അതിനെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുത്തതും. പിന്നെ ശരിക്കും കറി ഞാൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത് വെളിച്ചെണ്ണ തന്നെയായിരുന്നു, അല്ല ഇത് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചത് വെളിച്ചെണ്ണ തന്നെയായിരുന്നു. പക്ഷേ ആക്ച്വലി അതിനുള്ള വെളിച്ചെണ്ണ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. സണ്ണിചേട്ടൻ ഇവിടെ ഇല്ല. ഞാൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അപ്പം ഞാൻ ഓയിലുണ്ടാക്കി, ഓയിലല്ല സോറി, നമ്മുടെ എണ്ണയുണ്ടല്ലോ, എണ്ണയിൽ ആണ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഉലുവയും കടുകും പൊട്ടിച്ചു, പിന്നെ വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ടു. പിന്നെ ജസ്റ്റ് ഇതൊന്ന് മൊരിഞ്ഞ് വരുന്ന ഒരു ഗ്യാപ്പ് അത്രയേ ഉള്ളൂ. മുളക് പൊടിയും അതുപോലെ തന്നെ കായം പൊടിയും എത്രയാണ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യണത്. അപ്പോൾ അതും കൂടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് ചൊറുക്ക വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരിയും കൂടി ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ മീനിടും. നോർമൽ അച്ചാറിടുന്ന ഒരു സ്റ്റൈൽ തന്നെയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈൽ ഇങ്ങനെ തന്നെയാണ്. വ്യത്യസ്തമായി മീനച്ചാർ ഇടുന്ന ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിച്ചോളൂ. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കണം തോന്നാം, അങ്ങനെ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ തോന്നാം, അതൊക്കെ കമൻറ്റ് വഴി അറിയിച്ചോളൂ. അപ്പോൾ അടിയിലത്തെ കമൻറ്റ്സ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് അത് പരിഹരിക്കാമല്ലോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാനിത് കാണിച്ചേക്കണത്. അപ്പം അങ്ങനെ ദേ ചൊറുക്കൊക്കെ ഒഴിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മീനിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു പരുവം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഞാൻ ചാറ് ആ ഒരു രീതിയിലാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇട്ട് ഇളക്കിയപ്പോൾ നല്ല അത്യാവശ്യം നല്ല സൂപ്പർ ഡ്രൈ ആയിരുന്നു. ഇങ്ങനെയായാലും മതി. പക്ഷേ നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ചിട്ടാണല്ലോ ഓരോന്ന് ചെയ്യുക. ഡ്രൈ ആയിട്ട് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. പക്ഷെ ഇവിടെ പൊതുവേ ഡ്രൈ അധികം താല്പര്യമില്ല. അപ്പം ഞാൻ കുറച്ച് ചൊറുക്കിയും കുറച്ച് വെള്ളം കൂടി ഒന്ന് ചൂടാക്കി കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഇത് കഴിഞ്ഞപ്പോൾ ഒഴിച്ചായിരുന്നു. അത് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, കാരണം ഇത്രയും ഡ്രൈനെസ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇതൊന്നും കൂടിയും ഡ്രൈ ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒഴിച്ചു കൂട്ടാം. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അത് മീനും ഒക്കെ ഒന്ന് വലിച്ചെടുത്തൊന്ന് സെറ്റ് ആയിക്കോളും. അപ്പോൾ ഈ പരുവത്തിലേക്ക് ആക്കിയിട്ട് പിന്നെ ഞാനത് നേരെ ചെറിയ ഇതായിട്ട് ചൂടാറി കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാൻ പാത്രത്തിലേക്ക് അങ്ങനെ പകർത്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ടുള്ള അച്ചാർ. സണ്ണിയേട്ടൻ കുറേ ദിവസമായിട്ടാണ് പറയണത്. അപ്പോൾ എൻ്റെ അച്ചാർ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അച്ചാർ എല്ലാവരും ടേസ്റ്റ് ചെയ്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. Bye bye.